വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
പോലീസിനെതിരെ ഭീഷണി മുഴക്കി കെ എസ് യു നേതാവ് ഗോകുൽ ഗുരുവായൂർ. ഭീഷണി മുഴക്കിയത് സി പി ഒ ശിവപ്രസാദിനെതിരെ. യൂണിഫോം അഴിച്ചുവെച്ചു വന്നാൽ തല്ലുമെന്ന് ഭീഷണി. ഭീഷണി മുഴക്കിയത് അയ്യന്തോളിൽ നടന്ന പ്രതിഷേധ യോഗത്തിനിടെ. യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് വ്യാപക തട്ടിപ്പ്. തട്ടിപ്പിനിടയായി നൂറോളം ഉദ്യോഗാർത്ഥികൾ. ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്ന് പരാതി. പരാതി നൽകിയത് തൃശൂർ പാട്ടുരായ്ക്കൽ ആസ്ഥാനമായ ബി സ്കിൽസ് എന്ന സ്ഥാപനത്തിനെതിരെ. ഉത്രാളിക്കാവ് വെടിക്കെട്ട് വിഷയത്തിൽ പ്രതിസന്ധി. ഉത്രാളിക്കാവ് പൂരം ചടങ്ങ് മാത്രമായി നടത്തുമെന്ന് പൂരം കോർഡിനേഷൻ കമ്മിറ്റി. വെടിക്കെട്ടിന് തടസ്സം സൃഷ്ടിച്ച ജില്ലാ ഭരണകൂടത്തിനെതിരെയും പ്രതിഷേധം. മെഡിക്കൽ കോളേജിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട അന്വേഷണം ആറു മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് കോടതി. ഉത്തരവിട്ടത് ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ. അന്വേഷണം പൂർത്തിയായതായി ഗവൺമെന്റ് പ്ലീഡറുടെ റിപ്പോർട്ട്. വിജിലൻസിന്റെ ശുപാർശകൾക്കനുസരിച്ച് തുടർ നടപടികൾക്ക് നീക്കം. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വാർത്തകൾ വിശദമായി. പോലീസിനെ തല്ലുമെന്ന ഭീഷണി പ്രസംഗം നടത്തി കെ എസ് യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ. യൂണിഫോം അഴിച്ച് തൃശൂർ അങ്ങാടിയിൽ ഇറങ്ങിയാൽ അടിച്ചിരിക്കുമെന്നായിരുന്നു ഗോകുലിന്റെ വെല്ലുവിളി. സി പി ഒ ശിവപ്രസാദിന്റെ പേരെടുത്തു പറഞ്ഞാണ് ഗോകുലിന്റെ വിവാദ പ്രസംഗം. തൃശൂർ ലോ കോളേജിലെ സംഘർഷത്തെ തുടർന്ന് കെ എസ് യു പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരുന്നു. ഇതിനെതിരെ അയ്യന്തോളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതിഷേധ യോഗത്തിലായിരുന്നു കെ എസ് യു ജില്ലാ അധ്യക്ഷൻ പോലീസിന് നേരെ ഭീഷണി മുഴക്കിയത്.
ലോ കോളേജിലെ കെ എസ് യുവിനെ തല്ലിച്ചതയ്ക്കുന്നതിന് വേണ്ടി മാത്രം കടന്നു വന്ന തൃശൂർ ജില്ലയിലെ എ സി പി അടക്കമുള്ള പോലീസ് സംവിധാനത്തോടു കൂടിയാണ് പറയുന്നത്. എല്ലാ കാലവും ഈ ഭരണം പിണറായി വിജയന്റേതായിരിക്കില്ല. എല്ലാ കാലവും പിണറായി വിജയൻ തന്നെ ആയിരിക്കില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഭരണം മാറും. തല്ലി ഞങ്ങളുടെ വിദ്യാർത്ഥികളെ, ഞങ്ങളുടെ പ്രവർത്തകരെ തല്ലിച്ചതിച്ച സി പി ഒ ഓഫീസർ ശിവപ്രസാദിനോടക്കമാണ് പറയുന്നത്. വീഡിയോ എടുക്കുന്നുണ്ട് പോലീസുകാർ. ആ വീഡിയോ എടുക്കുന്ന പോലീസുകാരോട് തന്നെയാണ് പറയുന്നത്, ശിവപ്രസാദിനെ ഞങ്ങൾ നോട്ടമിട്ടിട്ടുണ്ട്. അവനെ ഞങ്ങൾ തെരുവിൽ നേരിടുക തന്നെ ചെയ്യും. ഞങ്ങൾ സംയമനം പാലിക്കുന്നത് നിങ്ങൾ ഇട്ടിട്ടുള്ള യൂണിഫോമിനോടുള്ള മാന്യത കൊണ്ട് മാത്രമാണ്, അതിനോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാണ്. ആ ബഹുമാനം നിങ്ങൾ യൂണിഫോം ഊരി ഈ തൃശ്ശൂർ അങ്ങാടിയിൽ പുറത്തിറങ്ങിയാൽ പൊന്നു മക്കളെ, നിങ്ങളെ ഞങ്ങൾ അടിച്ചിരിക്കും, ഒരു സംശയം വേണ്ട അതിൽ.
ഉത്രാളിക്കാവ് വെടിക്കെട്ട് വിഷയത്തിൽ പ്രതിസന്ധി. പ്രസിദ്ധമായ വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് പൂരം ചടങ്ങ് മാത്രമായി നടത്തുമെന്ന് പൂരം കോർഡിനേഷൻ കമ്മിറ്റി. കഴിഞ്ഞ ദിവസം പറപ്പുറപ്പാട് ദിവസത്തെ വെടിക്കെട്ടിന് അനുമതി നിഷേധിക്കുകയും തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നും അനുകൂല നിലപാട് ലഭിച്ചിട്ടും വെടിക്കെട്ട് നടത്താൻ കഴിഞ്ഞിരുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് വെടിക്കെട്ടിന് അനുമതിയില്ലെങ്കിൽ ഉത്രാളിപ്പൂരം ചടങ്ങ് മാത്രമായി നടത്തുന്നതിന് പൂരം കോർഡിനേഷൻ കമ്മിറ്റി അടിയന്തര യോഗത്തിൽ തീരുമാനമെടുത്തത്. പറപ്പുറപ്പാട് ദിനത്തിലെ വെടിക്കെട്ടിന് തടസ്സം സൃഷ്ടിച്ച ജില്ലാ ഭരണകൂടത്തിനെതിരെ യോഗം പ്രതിഷേധമറിയിക്കുകയും ചെയ്തു. ഞായറാഴ്ചയിലെ സാമ്പിൾ വെടിക്കെട്ടിനും പൂരം ദിവസത്തെ വെടിക്കെട്ടുകൾക്കും അനുമതി നൽകിയില്ലെങ്കിൽ പൂരം ചടങ്ങ് മാത്രമാക്കി നടത്താനാണ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം.
മധ്യകേരളത്തിലെ പ്രമുഖ ക്ഷേത്രോത്സവമായ ഉത്രാളിക്കാവ് പൂരം വെടിക്കെട്ട് കാണാൻ വിവിധ ജില്ലകളിൽ നിന്നുൾപ്പെടെ ആയിരങ്ങളാണ് ഉത്രാളിപ്പാടത്ത് എത്തിച്ചേരാറുള്ളത്. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട അന്വേഷണം ആറു മാസത്തിനകം പൂർത്തിയാക്കി നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. Chiramanangad Vipin K Mohanan, H D S അംഗം സി വി കുര്യാക്കോസ് എന്നിവർ സമർപ്പിച്ച റിട്ട് ഹർജി പരിഗണിച്ച ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രനാണ് ഉത്തരവിട്ടത്. അന്വേഷണം പൂർത്തിയായതായും റിപ്പോർട്ട് വിജിലൻസ് വിഭാഗത്തിന്റെ ശുപാർശകൾക്കായി കൈമാറിയിരിക്കുകയാണെന്നും ഗവൺമെന്റ് പ്ലീഡർ കോടതിയെ അറിയിച്ചു. തട്ടിപ്പ് കണ്ടെത്തിയ സമയത്ത് ചുമതലകൾ വഹിച്ചിരുന്ന superintendent, principal in charge, R M O, section clerk എന്നിവർക്കെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ടിൽ വിജിലൻസിന്റെ ശുപാർശകൾക്കനുസരിച്ചായിരിക്കും തുടർ നടപടികൾ. രോഗികളിൽ നിന്നും വിവിധ സേവനങ്ങൾക്കായി ആശുപത്രി വികസന സൊസൈറ്റി കൗണ്ടറുകൾ വഴി പിരിച്ച തുകയാണ് ജീവനക്കാരിൽ ചിലർ തട്ടിയെടുത്തു എന്ന പരാതി. തൃശൂർ പുഴയ്ക്കലിൽ ലോറിയിടിച്ച് കാൽനട യാത്രികന് ദാരുണാന്ത്യം. തൃശൂർ കാനാട്ടുകര സ്വദേശി വൃന്ദാവനത്തിൽ അറുപത്തിയാറ് വയസ്സുള്ള രാമകൃഷ്ണനാണ് മരിച്ചത്. രാവിലെ എട്ടേകാലോടെയായിരുന്നു അപകടം. പുഴയ്ക്കൽപ്പാടത്ത് സംസ്ഥാന പാത മുറിച്ചു കടക്കുന്നതിനിടെയാണ് തൃശൂർ ഭാഗത്തു നിന്നും ചരക്കുമായി കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ലോറിയുടെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമായത് എന്നും ആരോപണമുണ്ട്. വാർത്താ നേരത്തിൽ ഒരു ഇടവേള.
Thrissur, Kunnamkulam, Angamaly. Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകളിലേക്ക് വീണ്ടും. തൃശൂർ ചാവക്കാട് ഒരുമനയൂർ മൂന്നാം കല്ലിൽ വീട്ടിൽ കിടന്നുറങ്ങുന്നതിനിടെ യുവാവിന്റെ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചു. അപകടത്തിൽ യുവാവിന് യുവാവ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. യുവാവിന്റെ കിടക്ക ഭാഗികമായി കത്തി നശിക്കുകയും ചെയ്തു. മൂന്നാം കല്ല് സ്വദേശി പാറാട്ട് വീട്ടിൽ കാസിമിന്റെ വീട്ടിൽ ഇന്ന് പുലർച്ചെ നാലു മണിയോടെയായിരുന്നു സംഭവം. കാസിമിന്റെ മകൻ മുഹമ്മദ് ഷഹീമിന്റെ ഫോണാണ് പൊട്ടിത്തെറിച്ചത്. ഫോൺ അടുത്തുവെച്ച് ഷഹീം ഉറങ്ങുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ബെഡിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഷഹീം എഴുന്നേറ്റതോടെ മുറിയിൽ പുക നിറഞ്ഞതായാണ് കണ്ടത്. ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്നവർ മുറിയിലെത്തി പിന്നീട് വെള്ളമൊഴിച്ച് തീ അണയ്ക്കുകയായിരുന്നു. പൊട്ടിത്തെറിയിൽ കിടക്ക ഭാഗികമായി കത്തിയ നിലയിലാണ്.
Chaliyam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. ലക്കിടി റെയിൽവേ ഗേറ്റിൽ വാഹനമിടിച്ച് അപകടം. തിരുവില്വാമല ലക്കിടി റെയിൽവേ ഗേറ്റിൽ പിക്കപ്പ് വന്നിടിച്ചാണ് അപകടമുണ്ടായത്. പുലർച്ചെ രണ്ടു മണിക്കായിരുന്നു സംഭവം. ഐസ്ക്രീം കൊണ്ടുപോകുന്ന പിക്കപ്പ് വാനാണ് ഗേറ്റിൽ ഇടിച്ചത്. ഇതേ തുടർന്ന് ഗേറ്റ് തകരാറിലായതിനാൽ ഏറെ നേരം ഗേറ്റ് അടച്ചിട്ടത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർക്ക് ദുരിതമായി.
കളിയാറോഡ് പള്ളിയിലെ ചന്ദനക്കുടം ആണ്ടുനേർച്ചയുടെ പൊതുകൊടിയേറ്റം നാളെ നടക്കും. ഷെയ്ഖ് അബ്ദുറഹ്മാൻ വലിയുല്ലാഹി തങ്ങളുടെ ജാറത്തിന് മുന്നിൽ കേന്ദ്ര ജമാഅത്ത് committee president K M Rajesh Khan കൊടിയേറ്റം നടത്തും. നാളെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് കൊടിയേറ്റം. തുടർന്ന് അന്നദാനവും ഉണ്ടാകും. നേർച്ച ദിവസമായ ശനിയാഴ്ച രാവിലെ പത്തിന് മൗലീദ് പാരായണം, ഖത്തം ദുവ, പന്ത്രണ്ടിന് അന്നദാനം എന്നിവയും ഉണ്ടാകും. ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് വരെ കേന്ദ്ര ജമാഅത്തിന് കീഴിലെ മഹല്ലുകളിലെ നേർച്ചകൾ എത്തി കൊടിയേറ്റം നടത്തും. അതിനുശേഷമാണ് ആഘോഷമായ സംഘങ്ങളുടെ നേർച്ച വരവ് ഉണ്ടാവുക. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള എഴുപതോളം സംഘങ്ങളിലായി അൻപതോളം ആനകളെത്തും. ഞായർ പുലർച്ചെ വരെ നേർച്ച വരവ് ഉണ്ടാകും. ഇനി കാത്തിരിപ്പിന്റെ ഒരു വർഷം. പ്രസിദ്ധമായ മച്ചാട് മാമാങ്കത്തിന്റെ ആഘോഷങ്ങൾക്ക് വർണ്ണശബളമായ ചടങ്ങുകളോടെ സമാപനം. വായുവിൽ ഉയർന്നു പൊങ്ങി തുണിപ്പന്തലിൽ മുട്ടാൻ ഒരുങ്ങുന്ന പൊയ്ക്കാൽ കുതിരകൾ, വൈവിധ്യങ്ങളായ കലാരൂപങ്ങൾ. പ്രസിദ്ധമായ മച്ചാട് മാമാങ്കത്തിന്റെ ഈ കാഴ്ചകൾ കാണാൻ ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ് വേണം. കുംഭച്ചൂടിനെ വകവയ്ക്കാതെ മാമാങ്ക മണ്ണിൽ എത്തിയവർക്ക് ഭഗവതിയുടെ പ്രതിപുരുഷനായ ഇളയത് തട്ടിൽ കയറി നിന്ന് അരിയും പൂവും വാരിയെറിഞ്ഞ് അനുഗ്രഹിച്ചതോടെയാണ് ഒരു വർഷത്തെ കാത്തിരിപ്പേകിയുള്ള ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചത്. പുലർച്ചെ തട്ടകങ്ങളിലെ പറകൾ പറകൾ കൈക്കൊണ്ട ശേഷം വടക്കേ നടയിൽ എത്തിയ ഇളയത് തട്ടിൽ കയറി നിന്നാണ് അനുഗ്രഹം ചൊരിഞ്ഞത്. ഹരിജൻ വേലയും മേളവും ആചാരപ്രകാരം നടന്നു. ഇന്നു മുതൽ ക്ഷേത്രത്തിൽ കമ്പരാമായണം, തോൽപ്പാവക്കൂത്ത് എന്നിവയും നടക്കും. വടക്കേ മഠത്തിലെ കൂത്തുമഠത്തിലാണ് കൂത്ത് അരങ്ങേറുക. ഊഴമനുസരിച്ച് കല്ലമ്പാറ, പനങ്ങാട്ടുകര ഈ വർഷത്തെ മച്ചാട് മാമാങ്കത്തിന്റെ ചുമതലക്കാർ കുതിരക്കളി, പാണ്ടിമേളം, പൂതൻ, തിറ, ഹരിജൻവേല, കൂട്ടവെടി എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് ആരംഭം കുറിച്ചുകൊണ്ടുള്ള ആനയോട്ടത്തിൽ ഗോപി കണ്ണൻ ജേതാവ്. ഇത് ഒൻപതാം തവണയാണ് ഗോപി കണ്ണൻ ഒന്നാമതെത്തുന്നത്. ദേവദാസ്, രവികൃഷ്ണൻ, ഗോപി കണ്ണൻ എന്നീ ആനകളായിരുന്നു ആനയോട്ടത്തിൽ പങ്കെടുത്തത്. ക്ഷേത്രത്തിൽ നാഴികമണി മൂന്ന് അടിച്ചതോടെ ആനകൾ കണിയാനുള്ള മണികളുമായി പാപ്പാന്മാർ മഞ്ജുളാൽ പരിസരത്ത് ഓടാൻ തയ്യാറായി നിർത്തിയ ആനകളുടെ അടുത്തേക്ക് ഓടി. മണികൾ ആനകൾക്ക് അണിയിച്ചതിന് ശേഷം മാരാർ ശംഖ് ഊതിയതോടെ ആനകൾ ക്ഷേത്രം ലക്ഷ്യമാക്കിയുള്ള ഓട്ടത്തിലായി. ക്ഷേത്രഗോപുരത്തിലേക്ക് ആദ്യം ഓടിയെത്തിയ ഗോപികണ്ണനെ വിജയിയായി പ്രഖ്യാപിച്ചു. ഓട്ടത്തിന്റെ തുടക്കം മുതലേ ഗോപികണ്ണൻ തന്നെയായിരുന്നു മുന്നിൽ.
ആവേശക്കുതിപ്പിൽ കിഴക്കേ ഗോപുരം കടന്ന് ക്ഷേത്രത്തിൽ പ്രവേശിച്ച ഗോപികണ്ണൻ ആചാരപ്രകാരമുള്ള ഏഴ് പ്രദക്ഷിണം വെച്ച് ഗുരുവായൂരപ്പനെ വണങ്ങി ചടങ്ങ് പൂർത്തിയാക്കി. ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ഇന്നു മുതൽ ആരംഭിക്കുന്ന ശ്രീഭൂതബലി എഴുന്നള്ളിപ്പിന് ഗോപികണ്ണനാണ് ഭഗവാന്റെ തങ്കത്തിടം വേറ്റുക. മതേതര ഇന്ത്യയുടെ അഖണ്ഡത നിലനിർത്തുക, ഇന്ത്യൻ യുവജനങ്ങളെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ പതറാതെ പൊരുതിടാം എന്ന ആപ്തവാക്യവുമായി യുവജനതാദൾ എസ് നേതൃത്വ പഠന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ തൃശൂർ പീച്ചിയിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുക. ക്യാമ്പിൽ ഭരണത്തിൽ ജനപക്ഷ നിയമങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ വിവരാവകാശ നിയമ വിദഗ്ധർ അഡ്വക്കേറ്റ് ടി ബി ബിനുവും ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ഡോക്ടർ രാജ ഹരിപ്രസാദും വ്യക്തിത്വ വികസനവും നേതൃത്വ പാടവവും എന്ന വിഷയത്തിൽ ട്രെയിനർ അക്സർ ഹസനും ക്ലാസുകൾ നയിക്കും. ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് ചേരുന്ന സമാപന സമ്മേളനം പാർട്ടി സംസ്ഥാന president advocate Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്യും. കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷന്റെ നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി തൃശൂരിൽ ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. ബുധനാഴ്ച സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ച് നടന്ന ജില്ലാ സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പ്രശ്നപരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനും ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങൾ വേദിയാകും. K S T S A ജില്ലാ തൃശൂർ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഇ കെ കിഷോർ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ K A T S A ജില്ലാ joint secretary Nitin Raj P R സ്വാഗതം ആശംസിച്ചു. V V Happy, V J Merly തുടങ്ങിയ വിവിധ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു.
രണ്ടാം ഘട്ടത്തിലും അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക. അതോടൊപ്പം തന്നെ കേരളം എല്ലാ കാലത്തും ഒരു മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന രീതിയിൽ കഴിയേണ്ട സംസ്ഥാനമല്ല. നമുക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാകെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുകയും ഉൽപ്പന്നങ്ങളുടെ
വസ്തുവിന്റെയും സ്വത്തിന്റെയും പേരിൽ അമ്മമാരെ പീഡിപ്പിക്കുന്നുവെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ. സമൂഹത്തിൽ ഇത്തരം കേസുകൾ വർദ്ധിച്ചു വരുന്നതായും ഇന്ദിരാ രവീന്ദ്രൻ. തൃശൂർ ജവഹർ ബാലഭവനിൽ നടത്തിയ ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അംഗം. സ്വത്തിന്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന മാതാപിതാക്കളുടെ അവസ്ഥ വളരെ ദുഃഖകരമാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. മതിയായ താമസ സൗകര്യമോ ജീവിത സാഹചര്യമോ മാതാപിതാക്കൾക്ക് മക്കൾ നൽകുന്നില്ലെന്നും പരാതികളിൽ വ്യാപകമാകുന്നു.
ഇത്തരം കേസുകൾ വലിയ വലിയ പ്രാധാന്യത്തോടെ മെയിന്റനൻസ് ട്രിബ്യൂണൽ കാണേണ്ടതായിട്ടുണ്ട് എന്നും എന്നാൽ പലപ്പോഴും മെയിന്റനൻസ് ട്രിബ്യൂണൽ ഇത്തരം പരാതികൾ കാര്യമായി കൈകാര്യം ചെയ്യുന്നില്ലെന്നും കമ്മീഷൻ മുൻപാകെ പരാതി വരുന്നുണ്ടെന്നും അവർ പറഞ്ഞു. പ്രായമായ അച്ഛനെയും അമ്മയെയും അവരുടെ വസ്തുക്കളുള്ള വീട്ടിൽ സുരക്ഷിതമായി താമസിപ്പിക്കുവാൻ സാധിക്കുന്നില്ല എന്നത് ദുഃഖകരമാണ്. ഇത്തരം അവസ്ഥയ്ക്ക് മാറ്റം വരണം. നിയമം ഉണ്ടെങ്കിലും ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇത്തരം വിഷയങ്ങൾ കൂടി വരുന്നു എന്നുള്ളത് സാമൂഹികമായ മാറ്റം ഇന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് തുറന്നു കാണിക്കുന്നത് എന്നും വനിതാ കമ്മീഷൻ അംഗം വ്യക്തമാക്കി. അദാലത്തിൽ പതിനാറ് പരാതികൾ തീർപ്പാക്കി. നാല് പരാതികൾ വിവിധ വകുപ്പുകളുടെ റിപ്പോർട്ടിനായി നൽകി. മുപ്പത്തിയെട്ട് പരാതികൾ അടുത്ത അദാലത്തിനായി മാറ്റിവെച്ചു. ആകെ അൻപത്തിയെട്ട് പരാതികളാണ് പരിഗണനയ്ക്ക് വന്നത്. ഗാർഹിക പരാതികൾ, വിവാഹമോചനം, കുട്ടികളുടെ പഠന ചെലവ് തുടങ്ങിയവയായിരുന്നു അദാലത്തിൽ കൂടുതലായും ലഭിച്ച പരാതികൾ. Advocate Sajitha Anil, advocate Bindu Raghunath, councillor Mala Ramanan തുടങ്ങിയവർ പങ്കെടുത്തു. പന്ത്രണ്ട് വർഷമായി ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി രൂപം കൊണ്ട ഒരു കലാകൂട്ടായ്മയാണ് പൂമ്പാറ്റ. ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി കലാപരിശീലനം നടത്തുന്ന പൂമ്പാറ്റ എന്ന കൂട്ടായ്മ ഇപ്പോൾ ആശങ്കയിലാണ്. കുട്ടികളെ പഠിപ്പിക്കാൻ ഒരിടം ലഭിക്കുന്നില്ല എന്നതാണ് ഇവരുടെ പ്രധാന പ്രശ്നം. ഭിന്നശേഷിയുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ ഒരു സ്ഥലം വേണം എന്നതാണ് ടീം പൂമ്പാറ്റയുടെ ആവശ്യം.
പന്ത്രണ്ട് വർഷമായി ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി രൂപം കൊണ്ട ഒരു കലാകൂട്ടായ്മയാണ് പൂമ്പാറ്റ. കളിയും ചിരിയും പാട്ടുമൊക്കെയായി കേരളം മുഴുവൻ പൂമ്പാറ്റ കൂട്ടങ്ങൾ പറന്നു നടക്കുകയാണ്. അറുപതിൽ പരം ഭിന്നശേഷിയുള്ള കുട്ടികളാണ് ഈ കൂട്ടായ്മയിൽ അംഗങ്ങളായുള്ളത്. ഓട്ടിസം ബാധിച്ചവരും ഡൗൺ സിൻഡ്രം ബാധിച്ചവരും അടക്കമുള്ള കുട്ടികൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായുണ്ട്. പൂമ്പാറ്റയുടെ കീഴിൽ ഈ കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് പരിശീലനങ്ങൾ നൽകുന്നുണ്ട്. ചെണ്ടമേളവും ഫാഷൻ ഷോയും നൃത്തവും നാടൻ കലാരൂപങ്ങളും എന്തിന് പഞ്ചഗുസ്തിയടക്കം ഇവരെ പരിശീലിപ്പിക്കുന്നു. കേരള സംസ്ഥാന സർക്കാരിന്റെ കേരളീയം പോലുള്ള വേദികളിലും റിയാലിറ്റി ഷോകളിലും ഇവരുടെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു.
എൻ്റെ പേര് പെപ്പിൻ ജോർജ്. എൻ്റെ വീട് തൃശ്ശൂർ കോലഴിയിലാണ് എൻ്റെ വീട്. ഞാൻ തുടങ്ങിയൊരു കൂട്ടായ്മയാണ് ടീം പൂമ്പാറ്റ. ടീം പൂമ്പാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കലാ കൂട്ടായ്മയാണ് ടീം പൂമ്പാറ്റ. ഇപ്പം ഇപ്പോൾ ഒരു അറുപത് അടുത്ത് കുട്ടികൾ തന്നെ ശിങ്കാരിമേളം പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നമ്മളുടെ കുട്ടികൾ പോയി ശിങ്കാരിമേളം അവതരിപ്പിച്ചു. മഴവിൽ മനോരമയുടെ ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നമ്മൾ പ്രോഗ്രാം അവതരിപ്പിച്ചു. കൊച്ചി ടി വിയിൽ പ്രോഗ്രാം അവതരിപ്പിച്ചു. അതുപോലെ തന്നെ മുതുകാട് സാറിൻ്റെ ഭാരതോത്സവം സമ്മോഹൻ ആ പ്രോഗ്രാമിൽ പോയിട്ട് നമ്മൾ ഈ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്.
എന്നാൽ പൂമ്പാറ്റ എന്ന കൂട്ടായ്മ ഇപ്പോൾ ധർമ്മസങ്കടത്തിലാണ്. കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരിടം ഇവർക്കില്ല.
പലരോടും ഇവർ സഹായം തേടി, ഇതുവരെ ഒരു ഫലമുണ്ടായില്ല.
നമുക്ക് പഠിപ്പിക്കാൻ സ്ഥലമില്ല. ഇപ്പോഴത്തെ മൂന്ന് നാലാഴ്ചയായിട്ട് നമുക്ക് നമ്മളുടെ പരിശീലനങ്ങളൊന്നും നടക്കുന്നില്ല. പ്രോഗ്രാം വെച്ചാൽ ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി ഡൽഹിയിൽ പ്രോഗ്രാം ഉണ്ട്, നമുക്കത് കിട്ടിയിട്ടുണ്ട്, നമുക്കതിപ്പോൾ ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പൂമലയിൽ ഒരു ഫാഷൻ ഷോ പ്രോഗ്രാം ഉണ്ട്, അതും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. കിരണം എന്ന് പറഞ്ഞ പ്രോഗ്രാം എഞ്ചിനീയറിംഗ് കോളേജിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതൊന്നും ചെയ്യാൻ പരിശീലനമില്ല. അത് രണ്ട് ഒത്തുചേരാൻ സ്ഥലമില്ല. അപ്പോൾ പ്രാക്ടീസ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
കുട്ടികളെ പരിശീലിപ്പിക്കാൻ ഇടമില്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് വേദി ലഭിക്കുന്നില്ല. നിറങ്ങൾ മാത്രം കണ്ടുവളർന്ന കുട്ടികൾക്ക് നിറങ്ങളുടെ പുതിയൊരു ലോകം തുറന്നുകൊടുത്ത കൂട്ടായ്മയാണ് പൂമ്പാറ്റ. പാറിപ്പറക്കുന്ന കൊച്ചു പൂമ്പാറ്റകൾക്ക് ഇനിയൊരു വേദി ലഭിക്കണമെന്ന ആഗ്രഹം മാത്രമാണ് ഇവർക്കുള്ളത്. ഇവർ ഭിന്നശേഷിയുള്ള കുട്ടികളല്ല. നമ്മളെക്കാൾ എത്രയോ ഉയരത്തിലേക്ക് പറക്കാൻ കഴിയുന്ന വർണ്ണങ്ങളുടെ ചിറകുള്ള ഒരു പൂമ്പാറ്റ കൂട്ടമാണ്. ഇവർക്ക് പഠിക്കാൻ ഒരിടം ലഭിക്കട്ടെ. News desk G four U.
ശാരീരിക ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷിക്കാർക്കായി കുടുംബശ്രീ മാതൃകയിൽ സ്വയം സഹായമാകുന്ന ഭിന്നശേഷി കൂട്ടായ്മ രൂപീകരിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. ഭിന്നശേഷിക്കാരെ ശാക്തീകരിക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നും മന്ത്രി. സമ്പൂർണ്ണ ഭിന്നശേഷി ലീഗൽ ഗാർഡിയൻഷിപ്പ് നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ബ്ലോക്ക് പഞ്ചായത്തായി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
രോഗികളായിട്ടുള്ള ആളുകൾ, ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഉയർന്ന തട്ടിലുള്ളവർ, അവരൊക്കെ സ്വകാര്യ ആശുപത്രികളിൽ പോയിരുന്ന രീതി ഉപേക്ഷിച്ച് ഇപ്പോൾ ഗവൺമെന്റ് ആശുപത്രികളെ സമീപിക്കുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം നല്ലതുപോലെ വികസിപ്പിച്ച് മരുന്നുകളെല്ലാം ലഭ്യമാകാവുന്ന വിധത്തിൽ, അതുപോലെ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ
ഭിന്നശേഷിക്കാർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ സർക്കാർ വിപണന സ്റ്റാളുകളിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ച് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വരുമാനമാർഗം കണ്ടെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഏകോപിപ്പിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ട മന്ത്രി, കേരളത്തെ മികച്ച ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് നിരവധി പുനരധിവാസ പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നും ഇതിലൂടെ പൊതു ഇടങ്ങളിലും നിത്യജീവിതത്തിലെ എല്ലാ കർമ്മ മേഖലകളിലും ഇടപെടാൻ സാധിക്കുന്ന വിധത്തിൽ വിദ്യാഭ്യാസവും നൈപുണ്യ വികസന പരിശീലനവും സ്വയം തൊഴിൽ സാധ്യതകളും ഉറപ്പാക്കി ഭിന്നശേഷിക്കാരായ മക്കളെ സ്വയം പര്യാപ്തമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അരിമ്പൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ മുരളി പെരുനെല്ലി എം എൽ എ അധ്യക്ഷത വഹിച്ചു. സബ് കളക്ടർ മുഹമ്മദ് ഷഫീഖ് മുഖ്യാതിഥിയായി. അസിസ്റ്റന്റ് കളക്ടർ കാർത്തിക് പാണിഗ്രാഹി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Panchayat president K K Sasidharan, panchayat പ്രസിഡന്റുമാരായ Smitha Ajayakumar, Shubha Suresh, K S Mohandas, Simon Thekkath, Jeena Nandan, T R Shobi, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ V N Surjith, Jimmy Choondal, social security mission പ്രതിനിധി കെ പി സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു.
നാൽപ്പതിനായിരം വനിതകളെ ഉൾക്കൊള്ളിച്ച് പുതുക്കാട് മണ്ഡലത്തിൽ സംഘടിപ്പിച്ച കാർഷിക പദ്ധതിയായ പൊലിമ പുതുക്കാടിന്റെ നാലാം ഘട്ട തൈനടിയിൽ ഉദ്ഘാടനം വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ K K Ramachandran M L A നിർവഹിച്ചു. വിഷുച്ചന്ത ലക്ഷ്യമിട്ടാണ് നാലാം ഘട്ടത്തിന് തുടക്കം നൽകുന്നത്. ഭക്ഷ്യോൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ആശയം പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായാണ് പൊലിമ പുതുക്കാട് പദ്ധതിക്ക് തുടക്കമിട്ടത്. തദ്ദേശ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ, കൃഷിവകുപ്പ്, സഹകരണ സ്ഥാപനങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതി എന്നിവയുടെ ഫലപ്രദമായ സംയോജനം വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കുടുംബശ്രീയുടെ അഗ്രി ന്യൂട്രി ഗാർഡൻ പദ്ധതി മുഖേനയുള്ള സഹായങ്ങളും അംഗങ്ങൾക്ക് നൽകുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷ, തരിശുഭൂമി കൃഷിയോഗ്യമാക്കൽ, കൃഷിയോട് താൽപര്യം വർദ്ധിപ്പിക്കൽ, മട്ടുപ്പാവ് കൃഷി പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയവയാണ് പൊലിമയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. Kodakara block panchayat president M R Ranjith അധ്യക്ഷനായി. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, കുടുംബശ്രീ ജില്ലാ mission coordinator Kavitha M, block panchayat അംഗങ്ങളായ ഹേമലത നന്ദകുമാർ, ഇ കെ സദാശിവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഇഞ്ചക്കുണ്ട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു. ലോക മാതൃഭാഷാ ദിനത്തിൽ മലയാള ഐക്യവേദിയുടെ നേതൃത്വത്തിൽ മാതൃഭാഷ സാമൂഹിക ഐക്യത്തിന് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തൃശൂർ നഗരത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കേരളത്തിൽ മാതൃഭാഷ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപത് മണിക്ക് ശക്തൻ സ്റ്റാൻഡിൽ വെച്ച് തുടങ്ങിയ പരിപാടികൾ തുടർന്ന് നഗരത്തിലെ വിവിധ ഇടങ്ങളിൽ നടത്തുകയും ചെയ്തു. തുടർന്ന് തൃശൂർ വിവേകോദയം ഗേൾസ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ മലയാള ഐക്യവേദി പ്രവർത്തകർ സംവാദവും മാതൃഭാഷാ മത്സരങ്ങളും മറ്റ് പ്രചാരണ പരിപാടികളും സംഘടിപ്പിച്ചു. വിവേകോദയം സ്കൂൾ അധ്യാപിക സിന്ധു സ്വാഗതം ആശംസിച്ചു. ഹെഡ്മിസ്ട്രസ് സുരീജ ടീച്ചർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മലയാള ഐക്യവേദി ജില്ലാ സെക്രട്ടറി ഡോക്ടർ ആദർശ് സി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിദ്യ എം വി, ജില്ലാ president doctor Rajesh M R, മലയാള വിദ്യാർത്ഥി വേദി സെക്രട്ടറി ഫാത്തിമ സ്വൽഹ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. സംസ്ഥാനത്ത് കുതിച്ചുയർന്ന സ്വർണ്ണവില. ഒരു പവൻ സ്വർണത്തിന് ഒറ്റയടിക്ക് വർദ്ധിച്ചത് ഇരുന്നൂറ് രൂപ. ഇതോടെ സ്വർണ്ണവില വീണ്ടും നാൽപ്പത്തിയാറായിരം കടന്നു. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും പവന് നാൽപ്പത്തിയാറായിരത്തി എൺപത് രൂപയുമായി. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നാലായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയാണ്. അതേസമയം വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില എഴുപത്തിയേഴ് രൂപയാണ്. ഒരു ഗ്രാം ഹാൾമാർക്ക്ഡ് വെള്ളിയുടെ വിപണി വില നൂറ്റിമൂന്ന് രൂപയാണ്. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ യു ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി ജി ഫോർ യു news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പോലീസിനെതിരെ ഭീഷണി മുഴക്കി കെ എസ് യു നേതാവ് ഗോകുൽ ഗുരുവായൂർ. ഭീഷണി മുഴക്കിയത് സി പി ഒ ശിവപ്രസാദിനെതിരെ. യൂണിഫോം അഴിച്ചുവെച്ചു വന്നാൽ തല്ലുമെന്ന ഭീഷണി. ഭീഷണി മുഴക്കിയത് അയ്യന്തോളിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ.
യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് വ്യാപക തട്ടിപ്പ്. തട്ടിപ്പിനിടയായി നൂറോളം ഉദ്യോഗാർത്ഥികൾ. ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്ന് പരാതി. പരാതി നൽകിയത് തൃശൂർ പാട്ടുരായ്ക്കൽ ആസ്ഥാനമായ ബി സ്കിൽസ് എന്ന സ്ഥാപനത്തിനെതിരെ. ഉത്രാളിക്കാവ് വെടിക്കെട്ട് വിഷയത്തിൽ പ്രതിസന്ധി. ഉത്രാളിക്കാവ് പൂരം ചടങ്ങ് മാത്രമായി നടത്തുമെന്ന് പൂരം കോർഡിനേഷൻ കമ്മിറ്റി. വെടിക്കെട്ടിന് തടസ്സം സൃഷ്ടിച്ച ജില്ലാ ഭരണകൂടത്തിനെതിരെയും പ്രതിഷേധം. മെഡിക്കൽ കോളേജിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട അന്വേഷണം ആറു മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് കോടതി. ഉത്തരവിട്ടത് ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ. അന്വേഷണം പൂർത്തിയായതായി ഗവൺമെന്റ് പ്ലീഡറുടെ റിപ്പോർട്ട്. വിജിലൻസിന്റെ ശുപാർശകൾക്കനുസരിച്ച് തുടർ നടപടികൾക്ക് നീക്കം. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.